അമിത്ഷായുടെ അജ്ഞാതൻ പണി തുടങ്ങി. ലഷ്കർ സ്ഥാപകനായ ആമിർ ഹംസ ഗുരുതരാവസ്ഥയിൽ. ലാഹോറിലെ സ്വവസതിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. വീട്ടിനുള്ളിൽ വെച്ച് അമീർ ഹംസിന് വെടിയേൽക്കുന്നതായിട്ടാണ്. എന്നാൽ ഇക്കാര്യം ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ ലഷ്കർ ഭീകരർ അബു സെയ്ഫുള്ളയെ പാകിസ്ഥാനിൽ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയ 3 ദിവസത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഭീകരരായി പ്രഖ്യാപിച്ച ലഷ്കർ ഭീകര സംഘടനയിലെ ഹാഫിസ് സെയ്ദുമായും അബ്ദുൾ റഹ്മാൻ മക്കിയുമായും ഒക്കെ തന്നെ ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. തടവിലായ ഭീകരരുടെ മോചനത്തിനുള്ള ഫണ്ട് ശേഖരണം, റിക്രൂട്ട്മെന്റ്, ഭീകര ആക്രമണങ്ങൾക്ക് ഗൂഢാലോചന തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് അമീർ ഹംസ. ലഷ്കർ സംഘടനയിൽ നിന്ന് മാറി ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ജെയ്ഷെ മൻഖബ് എന്ന പേരിൽ മറ്റൊരു ഭീകരവാദ ഗ്രൂപ്പും ഇയാൾ തുടങ്ങിയിരുന്നു. പിന്നീട് പാകിസ്ഥാനിലേക്ക് പോയ അമീർ ഹംസ വീണ്ടും ലഷ്കർ ഭീകരരുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഭീകരരെ സംരക്ഷിക്കുന്നില്ല എന്ന ആവർത്തിച്ച അവകാശവാദം ഉന്നയിക്കുന്ന പാകിസ്ഥാൻ കൊടും ഭീകരർ ഹാസിഫ് സെയ്ദിന് സംരക്ഷണം നൽകിയതായും വസതിക്ക് പുറത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാൻ വീണ്ടും ഭീകരരെ സംരക്ഷിക്കുന്നുവെന്ന വാർത്തകളടക്കം പുറത്തു വന്നിരിക്കുന്നതും. അഫ്ഗാൻ മുജാഹിദീനിലെ ഒരു മുതിർന്ന നേതാവാണ് അമീർ ഹംസ. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന ഭീകരനായി പണ്ടേ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ തീക്ഷ്ണമായ പ്രസംഗങ്ങൾക്കും രചനകൾക്കും പേരുകേട്ട ഇയാൾ ലഷ്കർ ഇ തോയ്ബയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായിരുന്നു. അമേരിക്കൻ ട്രഷറി വകുപ്പ് ലഷ്കർ ഇ തോയ്ബയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയും അമീർ ഹംസയെ ഭീകരനായി പട്ടികപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ ഇയാൾ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് എന്നും തടവിലാക്കപ്പെട്ട തീവ്രവാദികളുടെ മോചനത്തിനായുള്ള ഫണ്ട് ശേഖരണം, റിക്രൂട്ട്മെന്റ്, ചർച്ചകൾ എന്നിവയിൽ നിന്നും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും അതേപോലെ തന്നെ 2018 ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ട ജമായത്തെ ഉദ്ദവ ഫഹലക് ഇ ഇൻസാനിയത്ത് ഫൗണ്ടേഷൻ എന്നിവയ്ക്കെതിരെ തന്നെ പാകിസ്ഥാൻ സാമ്പത്തിക നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്നുകൊണ്ട് ഹംസ ലഷ്കറിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. തുടർന്ന് ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി ജെയ്ഷെ മൻഖബ് എന്ന പേരിൽ ഒരു വിഭജന ഗ്രൂപ്പ് സ്ഥാപിക്കുകയാണ് ചെയ്തതും. ഈ സംഘം പാകിസ്ഥാനിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും വ്യക്തമാവുകയാണ്. ഇയാളുടെ നേതൃത്വത്തിലാണ് അടുത്ത ബന്ധം പുലർത്തി വരികയും ചെയ്തത്. അതേസമയം ഇതിനു മുൻപും അജ്ഞാതർ ഭീകരന്മാരെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ഉന്മൂലനം ചെയ്യാനായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അജ്ഞാതന്റെ വിളയാട്ടം തുടരുകയാണ്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന ഫണ്ട് റൈസറായ ഭീകരനെ വെടിവെച്ച് കൊന്നുവെന്ന വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. ഗാന്ധി ജയ്ഷസ്ത എന്ന ഭീകരനെയാണ് അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയതും. പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകുന്ന വഴി പുലർച്ചെയായിരുന്നു സംഭവം നടന്നതും. ഇതോടുകൂടി തന്നെ അജ്ഞാതന്മാർ ഭീകരനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്.
ഈ രാജ്യത്തിന് നിന്നും ഭീകരരെ വേരോടെ പിഴുതെറിയാം എന്നതിന്റെ മറ്റൊരു സാക്ഷ്യമാണ് ഈ വാർത്ത. അമിത്ഷായുടെ വാക്കിനെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് പ്രവർത്തനം. ലഷ്കർ സ്ഥാപകനു മുമ്പേ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹാഫിസ് സെയ്ദിന്റെ അടുത്ത ബന്ധുവാണ് ഇയാൾ എന്നതാണ് അറിയാൻ സാധിക്കുന്നതും. അതേസമയം കറാച്ചിയിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ അദ്നാൻ അഹമ്മദ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപാണ് ലഷ്കറിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനും ഹഫീസ് സായിദിന്റെ അനന്തരവനുമായ അബൂഖത്തനെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. ബന്ധുക്കളും കൂട്ടാളികളും ഒക്കെ തന്നെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത് പതിവായതോട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സായിദ് പാക് സൈന്യത്തോട് ആവശ്യപ്പെടുകയും ചെയ്തതായ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് ഭീകരരെ അയക്കുന്ന പാക് മുസ്ലിം പണ്ഡിതൻ മുഫ്തി ഷാ മീറിനെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തിയ വാർത്തകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുപോകാൻ ISI സഹായിച്ച വ്യക്തിയാണ് ഈ മതപണ്ഡിതൻ. ബലൂചിസ്ഥാനിലെ കൊച്ചിൽ സ്ഥിതി ചെയ്യുന്ന ടർബത്ത് ടൗണിലാണ് സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ടർബത്തിലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിൽ പോലും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ബൈക്കിലെത്തിയ അജ്ഞാത സംഘമാണ് ആക്രമിച്ചതെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് തോക്കുധാരികളായ വ്യക്തികൾ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നതും. പാകിസ്ഥാനിലെ ഇസ്ലാമിക മതമൗലിക രാഷ്ട്രീയ പാർട്ടിയായ JIUF-ഉമായും ബന്ധമുള്ള ആളാണ് ഇയാൾ എന്നും വ്യക്തമാവുകയായിരുന്നു. News desk Karma News.